അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തൃശ്ശൂർ ജില്ലയിലെ മണത്തല എന്ന സ്ഥലത്ത് ആണ് ഷഹീദ് ഐദ്രുസ് കുട്ടി മൂപ്പൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ആ പള്ളി നമുക്ക് കാണാൻ സാധിക്കുക. വലിയ ഒരു പള്ളിയാണ്. മഹാനവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടത്തെ ചരിത്രങ്ങൾ വളരെ വലിയ വലിയ ചരിത്രങ്ങളാണ്. കാരണം ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു വരുന്നു. വർഷങ്ങളിൽ എല്ലാ വർഷവും ഇവിടെ ചന്ദനക്കുടം എഴുന്നള്ളിപ്പും അതുപോലെ തന്നെ കാഴ്ചയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അവിടെ വർഷത്തിൽ കാണാൻ സാധിക്കും. ഹിന്ദു മുസ്ലിം ഐക്യത്തോടു കൂടിയിട്ടാണ് ഇവിടെ നേർച്ച മറ്റു പരിപാടികളും നടത്താറുള്ളത്. അൽഹംദുലില്ലാ, മഹാന്മാരായവരുടെ എല്ലാവരെയും നമ്മൾ കൊച്ചു സിയാറത്ത് വ്ളോഗ് ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ പേരിൽ വിശ്വാസികൾ ഒരു ഫാത്തിയെങ്കിലും ഓതി തുടരുക. നാം ഏവരുടെയും ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാവരുടെയും കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പള്ളിയാണ് ആ കാണുന്നത്. എന്നാൽ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയുള്ള സമയം, നല്ല മഴയായിരുന്നു. ചാവക്കാട് കീക്കോട്ട് മഹാനവറുകളുടെ വഴിയിൽ നിന്ന് തിരിച്ചു വരും വഴിയാണ് ഇതെല്ലാം. പള്ളി അതിമനോഹരമായ പള്ളിയാണിത്. അവിടെ ഒരു മരം നമുക്ക് കാണാൻ സാധിക്കും. ആ മരത്തിൻ്റെ അടുത്തും ഒരു മഹാനവറുകളുടെ ഖബർ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പള്ളി മഴയുള്ളതിനാൽ നല്ല ഒരു ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു പള്ളിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. കൊച്ചു സിയാറത്ത് വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിങ്ങൾ സഹകരിക്കുക. നിങ്ങൾ ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഒരായിരം കടപ്പാടും നന്ദിയും എല്ലാ സമയത്തും അറിയിക്കുന്നത് പോലെ ഒരുപാട് നന്ദിയും നിങ്ങളോട് അറിയിക്കുന്നു എന്നും കൂടി സ്നേഹപൂർവം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒഴിവ് കിട്ടുമ്പോൾ ഈ റൂട്ടിലൂടെ ഒക്കെ പോകുമ്പോൾ മഹാനവറുകളുടെ മണത്തല എന്ന സ്ഥലത്തൊക്കെ കയറി മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ ശ്രമിക്കുക. ആ റൂട്ടിലെല്ലാം തന്നെ വലിയ വലിയ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.